Ranjithaയുടെ മക്കളെപ്പറ്റി ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അറിയാൻ പറ്റിയ ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാട്ടുകാരും അതുപോലെ തന്നെ അമ്മൂമ്മയൊക്കെ തീരുമാനിച്ചിട്ടുള്ളത് അമ്മൂമ്മയുടെ കൂടെ തന്നെ കുട്ടികളെ നിർത്താനാണ്. അതല്ലാതെ അച്ഛൻ്റെ കൂടെ പറഞ്ഞയക്കാനുള്ള തീരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ അതേ കണക്ക് ഈ ഒരു അച്ഛൻ വന്നു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അത് എത്രമാത്രം ശരിയാണെന്ന് അറിയത്തില്ല. പക്ഷേ ഇതേ കണക്ക് മക്കളെ വേണം, മക്കളുടെ കൂടെ നിർത്തണമെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. Ranjitha മരിച്ച സമയത്ത് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു എന്നും അറിയുന്നു. പക്ഷേ Ranjitha കാണാൻ നിൽക്കാതെ ഒന്നും അങ്ങനെ തന്നെ പോയി എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും കുട്ടികളെ അച്ഛൻ്റെ കൂടെ വിടുന്നതിൽ ആർക്കും താല്പര്യമൊന്നുമില്ല. അത് നാട്ടുകാർക്കായാലും അമ്മൂമ്മയ്ക്കായാലും ശരി അതിന് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം Ranjitha അത് ആഗ്രഹിച്ചിട്ടുമില്ല. അമ്മയുടെ കൂടെ തന്നെ നിൽക്കണം എന്നാണ് Ranjitha വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് നിർത്തിയിട്ട് ലണ്ടനിലൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇനിയും അച്ഛൻ്റെ കൂടെ അങ്ങനെ പറഞ്ഞയക്കുന്നത് ശരിയാന്ന് നാട്ടുകാർക്കും അതുപോലെ തന്നെ അമ്മൂമ്മയ്ക്കൊന്നും ശരിയായിട്ട് തോന്നില്ല. കാരണം നല്ല രീതിയിൽ ഉള്ളൊരു സ്വഭാവമല്ല Ranjithaയുടെ ഭർത്താവിനുണ്ടായിരുന്നത്. കുടിയും കാര്യങ്ങളും കുട്ടികളൊന്നും നോക്കുന്ന അങ്ങനത്തെ കുടുംബ കാര്യങ്ങളൊന്നും നോക്കുന്നൊരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഇനി പറഞ്ഞയച്ചാൽ ശരിയാവുന്നൊരു കാര്യമല്ല. അതുപോലെ ഈ പൈസയൊക്കെ തട്ടിയെടുക്കാനാണോ അങ്ങനത്തുള്ള ഡൗട്ടും കാര്യങ്ങളും ഉണ്ട്. എന്തായാലും കുട്ടികളെ അമ്മൂമ്മയുടെ കൂടെ തന്നെ നിർത്താൻ തീരുമാനിച്ചേക്കുവാണ് അവസാനം.